ഭരണകൂട ഭീകരതയാണ് ഇന്നലെ കണ്ടത്. എന്തുകൊണ്ടാണ് അതിരൂപതയുടെ പ്രശ്നം പരിഹരിക്കാൻ T J Vinod M L എയും ഹൈബി ഈഡൻ എം പിയും ഇതുവരെ എത്താതിരുന്നത്? ഉമാ തോമസ് എം എൽ എക്ക് ലഭിച്ച ഭൂരിപക്ഷം എവിടെ നിന്നാണെന്ന് കോൺഗ്രസ് ആലോചിക്കണമെന്നും ഫാദർ കുര്യാക്കോസ് പറഞ്ഞു.
ഉമാ തോമസിന് തൃക്കാക്കര മണ്ഡലത്തിൽ കോൺഗ്രസ് പോലും ചിന്തിക്കാത്ത വിധം ഇരുപത്തയ്യായിരം ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ അതിന്റെ ശക്തി എവിടെയാണെന്ന് ഇവിടുത്തെ കോൺഗ്രസുകാരെക്കാൾ കൂടുതൽ രാജീവ് എം എൽ എക്ക് അറിയാം. എവിടെ പോയി T J Vinod M L A? എവിടെ പോയി ഹൈബി ഈഡൻ എം പി? ഞങ്ങളും ഇവിടെ ഈ സംസ്ഥാനത്തിന്റെ മക്കളാണ്. ഞങ്ങൾ വൈദികരോട് കാണിച്ചത് ക്രൂരതയാണ്. രാഷ്ട്രീയമായിട്ടുള്ള ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഇനി വിലപേശലിലേക്കാണ് പോകുന്നത്. അതേത് പാർട്ടിയാണെന്ന് നമുക്കിനി നോക്കേണ്ട കാര്യമില്ല. ഈ അതിരൂപതയുടെ മക്കളുടെ ഈ പ്രശ്നം തീർക്കാൻ ഇവർ ഇനി എന്താണ് കൈ കെട്ടി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ എം എൽ എ വരാതിരുന്നത്? ഹൈബി ഈഡനോട് ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞു, ഹൈബി ഇവിടെ വന്നൊന്ന് കാണൂ, നേരിട്ടൊന്ന് സന്ദർശിച്ചു. അദ്ദേഹത്തിന് വിറച്ചിട്ട് വേണമെന്ന് തോന്നുന്നു. നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുന്നവർ പോലും നമ്മുടെ കൂടെയില്ല. നമ്മുടെ ഒരു ദുഃഖത്തിൽ നമ്മുടെ ഈ അച്ഛന്മാരെ നി- നിഷ്ഠൂരം തല്ലിച്ചതയ്ക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാർക്ക് ഏതൊരു നിസാര പ്രശ്നത്തിനും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവൊക്കെ പ്രസ്താവനകളൊക്കെ ഇറക്കാറുണ്ട്. ഏതെങ്കിലും പ്രസ്താവന പത്രത്തിൽ വന്നോ?
ഇനിയൊരു ഇടവേളയാണ്. Kerala vision.